ഞാൻ ദുബൈയിലായിരുന്നു, ഗൾഫിലായിരുന്നു. ഗൾഫിൽ ഒരു 15-17 കൊല്ലം വരെ ഗൾഫിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഈ നമുക്ക് സ്ഥലം വെറുതെ കിടക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ഒരു പ്ലാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ചെയ്യണമെന്നുള്ള, എന്തെങ്കിലും തൊഴിൽ വേണമല്ലോ, അങ്ങനെ ഒരു തൊഴിലായിട്ട് ചെയ്തതാണത്. ഇത് വന്ന് നമ്മൾ തുടങ്ങിയിട്ടൊരു 14 വർഷം വരെ ആവും. ഇതിപ്പോൾ 14 വർഷം വരെ ആയി. ആദ്യം നമ്മൾ ഈ ഒരു ഷെഡാണ് ചെയ്തത്. ഷെഡ് പൊല്യൂഷനൊക്കെ എടുത്ത് ഇതിൻ്റെ പൊല്യൂഷനും മറ്റേ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്താണ് നമ്മൾ ചെയ്തത്. പിന്നെ നമുക്ക് ഇതിൻ്റെ സെയിൽ കൂടിയപ്പോഴത്തേക്ക് നമ്മൾ താഴോട്ടൊരു ഷെഡ് കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു 3500 കോഴി ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഉണ്ട്. നമ്മളൊരു 5000 കോഴിയുടെ ഷെഡാണ് മുതലിൻ്റെ ഷെഡ്. ഇത് VV3 എന്നുള്ള ബ്രീഡാണ്. മുട്ടയ്ക്ക് വേണ്ടി ആൾക്കാർ ഉപയോഗിക്കുന്നതാണത്. മുട്ടയ്ക്ക് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് 320 മുട്ട ഒരു വർഷത്തിൽ കിട്ടും, ഇത് മുട്ട കിട്ടും. ഇത് ബാംഗ്ലൂരിൽ നിന്നാണ്, വെങ്കടേശ്വരി ഹാച്ചറി നിന്നാണ് ഇത് വരുന്നത്, കോഴിക്കുഞ്ഞ് വരുന്നത്. അവിടെ നിന്ന് ഒരു ദിവസമായ കുഞ്ഞാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങി കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് അതിനെ ബ്രൂഡിങ് ചെയ്ത് അതിനെ വാക്സിൻ എല്ലാ വാക്സിൻ ചെയ്ത് നമ്മളൊരു 55 ദിവസമാകുമ്പോൾ നമ്മൾ സെയിൽ ചെയ്യും. വാക്സിൻ നമുക്ക് 7-ൻ്റെ കൊടുക്കും, 14, പിന്നെ 7, പിന്നെ 14, 14 രണ്ട് ഒരു ഇഞ്ചക്ഷനുണ്ട്, പിന്നെ വാക്സിനുണ്ട്, ലൈവ് വാക്സിൻ, പിന്നെ കില്ലിഡ് വാക്സിൻ ചെയ്യും 14-ൻ്റെ 15-ൻ്റെ കില്ലിഡ് വാക്സിൻ ചെയ്യും. പിന്നെ 21, 35 ഇങ്ങനെ 28, 35 ഇങ്ങനെ വാക്സിൻ ഷെഡ്യൂളുണ്ട്. അത് മൊത്തം കഴിഞ്ഞ് നമ്മൾ കൊടുക്കുകയുള്ളൂ. നമ്മളിത് തുടങ്ങിയിട്ട് ഇത് അന്ന് ചെയ്ത ഷെഡിന് ഇതൊരു 80,000 രൂപയൊക്കെ ആയുള്ളൂ. അന്ന് ചെയ്തത് 80,000 75,000 രൂപ അന്ന് ഷെഡിനെ ആയുള്ളൂ. ഇപ്പോഴിത് ഡബിൾ പൈസയാവും. ഒറ്റ മുതൽ അന്ന് മുടക്കി. പിന്നെ കോഴിക്കുഞ്ഞ്, തീറ്റ, ഇതൊക്കെ നമുക്ക് ലാഭകരമാക്കാം. കോഴിക്കുഞ്ഞ് നമ്മൾ എടുക്കുക. പിന്നെ പിന്നെ പല ബ്രീഡുകളുണ്ട്. നമുക്ക് ഈ VV380 മുട്ട കോഴിക്കുഞ്ഞാണ്. പിന്നെ വേറെ സാസമുണ്ട്, മറ്റേ പല പല ബ്രീഡുകളുണ്ട്. ആ ബ്രീഡുകളൊക്കെ വളർത്തിയാൽ നമ്മൾ അവിടെ ആദ്യം മുഴുവൻ വളർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലും ചിലവ് VV380 ആണ് നമുക്ക് ആൾക്കാർ വാങ്ങുന്നത്, നമ്മളെ നിന്ന് വാങ്ങുന്നത്. നമുക്കിതിന് ഇടയ്ക്ക് അസുഖങ്ങളുണ്ടാവും. അപ്പോൾ അതിനുള്ള കറക്റ്റ് വാക്സിൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് അസുഖങ്ങൾ കുറഞ്ഞ് കിട്ടും. പിന്നെ ഈ വാങ്ങിക്കൊണ്ട് പോകുന്ന ആൾക്കാർക്ക് ചെറിയ അസുഖങ്ങളുണ്ടെങ്കിൽ അതിന് മറ്റേ മെഡിസിനുണ്ട്, ആൻറ്റിബയോട്ടിക്കുകളുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ അസുഖം മാറും. ഇത് നമുക്ക് വരുന്നത് കോഴി വസന്ത അസുഖം ഉണ്ടാവും, പിന്നെ കോഴിക്കുരു ഉണ്ടാവും, ഫോൾ പോൾസ്, പിന്നെ കുറൈസ കിളികൾ, അങ്ങനെയുള്ള അസുഖങ്ങളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ മെഡിസിനുണ്ട്. അത് കറക്റ്റായി കൊടുത്ത് അത് കണ്ടുപിടിച്ച് ആദ്യം മുന്നേ കൂട്ടി കണ്ടുപിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ അസുഖം കുറയും. നമുക്ക് അറിയാൻ പറ്റുന്ന ഇതിൻ്റെ കോഴി തൂങ്ങി നിൽക്കും, ഒന്നും കഴിക്കാതെ പിന്നെ കുനിഞ്ഞ് നിൽക്കും. ഇതാണ് ഇതിൻ്റെ അസുഖം. അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുക. അതിനകത്ത് ചാവണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഡോക്ടറുണ്ട്, അതിനെ വിളിച്ച് അവർ പറഞ്ഞ് ഒന്ന് കീറി നോക്കി അതിൻ്റെ കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്താണ് അസുഖം എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആ മെഡിസിൻ കൊടുത്താൽ മതി. ഒന്ന് രോഗം വന്നാൽ ഇത് നമ്മൾ രോഗം മുന്നേ കുട്ടി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ചാവത്തില്ല. ഇത് നമുക്ക് ആ മരുന്ന് കൊടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എല്ലാം, അല്ലെങ്കിൽ ഇത് ചത്തുകൊണ്ടിരിക്കും. തുടരെ ഒന്ന് അസുഖം വന്നാൽ അടുത്ത പകർന്നുകൊണ്ടിരിക്കും ഇതിന്. ഇത് നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് ചെറിയ ഫ്രീ സ്റ്റാർട്ട് കൊടുക്കും ഇതിന്. ഒരാഴ്ച ഈ ഒരു ചാക്ക് ഫ്രീ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമുക്ക് ലെയർ സ്റ്റാർട്ടറുണ്ട്, അതാണ് കൊടുക്കുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ ഒരു മുട്ട നമ്മൾ ഒരു മുട്ട ഇടുന്ന നേരെ ഗ്രോവർ തീറ്റ കൊടുക്കും. മുട്ട ഇടുന്ന നേരെ മുട്ട അത് 120 ദിവസം കഴിയുമ്പോൾ കൂടി മുട്ടയിടും. മുട്ടയിട്ട ശേഷം ലെയർ മാഷ് കൊടുക്കും. അത് ഒരു കോഴി 110 ഗ്രാം മുട്ട കഴിക്കും, കോഴി കഴിക്കും. ഇതാണ് കോഴിക്ക് വെള്ളം കൊടുക്കുന്ന ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സംവിധാനം. ഇത് നമ്മൾ 14 ദിവസം കഴിയുമ്പോൾ ഇതിനെ താത്ത് താഴെ വെച്ച് കൊടുക്കും, താഴെ താത്ത് വെച്ച് കൊടുക്കും. അത് കൊത്തി കുടിക്കും. ഇത് നമുക്ക് ജോലി എളുപ്പമാണ്, വേറെ വെള്ളമൊന്നും കൊടുക്കണ്ട. നമുക്ക് പിന്നെ മെഡിസിൻ മാത്രം നമ്മൾ ഇതിന് ഡ്രിങ്കറിൽ വെച്ച് കൊടുക്കും, ടോണിക് ഐറ്റങ്ങൾ. മറ്റേത് ലൈനിൽ വെള്ളം ഇതിൽ നിന്ന് കൊത്തി കുടിച്ചോളും. ഇതാണ് ഒരു ദിവസമായ കുഞ്ഞിന് നമ്മൾ കൊടുക്കുന്ന വെള്ളപ്പാത്രം. ഇതിന് നമ്മൾ മെഡിസിനൊക്കെ ഒഴിച്ച് കൊടുക്കും. നമുക്കിപ്പം ഇത് വെള്ളം കൊടുക്കുന്ന ഇതിൻ്റെ പുറമെ ഇത് മെഡിസിൻ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൽ കൂടെ മെഡിസിൻ ഇതിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിങ്ങനെ ഒഴിച്ചിട്ട് ഇത് നമുക്ക് ഇതിനെ ഇത് അളച്ച് കമത്തി വെച്ച് കൊടുക്കും. ഇത് അത് ഓട്ടോമാറ്റിക് കുടിക്കുന്നതനുസരിച്ച് താഴോട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കും, അത് കുടിച്ച് തീർക്കും. ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്ന വി കോംപ്ലക്സ് ആണ്. ഇതിന് വൈറ്റമിൻസ് കോഴിക്ക് എനർജി, നല്ല എനർജി ആവും. ഇത് ആഴ്ചയിൽ വീക്കിലി 2 പ്രാവശ്യം കൊടുക്കും. ഇത് നമ്മൾ ഒരു ദിവസമായ കുഞ്ഞ് 2 ദിവസമായ കുഞ്ഞിനോട് നമ്മൾ തുടങ്ങും. 2 ദിവസം ആകുമ്പോൾ തന്നെ നമ്മൾ ഇത് തുടങ്ങും. ഈ വൈറ്റമിൻസ് കൊടുക്കും. മുട്ട ഇടുന്നേരെ കോഴിക്ക് vitamins, B liver tonic, calcium ഇങ്ങനെയുള്ള മരുന്നുകൾ കൊടുക്കണം. പിന്നെ കൊണ്ടുപോയ ആൾക്കാർ കൊടുക്കണമെങ്കിൽ നമുക്കിപ്പോൾ നെബിൾ സിസ്റ്റം, കൂടുതൽ നെബിൾ സിസ്റ്റം ഉണ്ട്. ആ ബക്കറ്റിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അത് നേരെ ഓട്ടോമാറ്റിക്കായിട്ട് അത് നെബിൾ വഴി അത് കുടിച്ചോളും. ഇത് ചൂട് സമയത്ത് ഇത് പാടാണ്. പാടല്ല, നമുക്ക് ചൂട് സമയത്ത് കുറച്ച് ചാവും. ഇത് നമുക്കിപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമില്ല. ചിലർ കൊണ്ടുപോയിട്ട് ഇതിനെ കൊണ്ടുപോയിട്ട് ചൂട് സമയത്ത് ഈ ഷെഡിൻ്റെ താന്ന ഷെഡിലാണ് കൊണ്ടിടും. അപ്പോൾ ചൂട് കൊണ്ടിട്ട് ചാവും. അത് നമുക്ക് ചൂട് സമയത്ത് തന്നെ ചൂടിന് കൊടുക്കുന്ന മെഡിസിനുണ്ട്, ടോണിക്ക്, വൈറ്റമിൻസ് ടോണിക്കുകളൊക്കെ ഉണ്ട്. അത് കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മോർട്ടാലിറ്റി കുറയും. ഷെഡ് ഹൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഷെഡ് ചെയ്യുമ്പോഴത്തേക്ക് ഷെഡിൻ്റെ പൊക്കം കൂട്ടണം. പൊക്കം കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇത് ചൂട് കുറയ്ക്കാൻ പറ്റും.
ഇത് നമുക്ക് ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് 12 അടി പൊക്കമാണ് സെൻറ്റർ ചെയ്തിരിക്കുന്നത്. 12 അടി പൊക്കം. ഇത് സൈഡ് ചെയ്തിരിക്കുന്നത് 8 അടി ആണ് സൈഡ് വരുന്നത്. നമുക്കിപ്പോൾ ചൂട്, ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ചൂടാണെങ്കിൽ നമുക്ക് ഹൈറ്റ് കൂട്ടാം, നമുക്ക് ചൂടാണെങ്കിൽ കൂട്ടി കൊടുക്കാം. 12 എന്ന് പറഞ്ഞാൽ 14 അടി പൊക്കം, പിന്നെ വേണമെങ്കിൽ 10 അടി സൈഡ് 10 അടി. പിന്നെ ഇത് വെക്കുന്നത് ഒരു താബുക്കാണ് വെക്കാനുള്ളത്. താബുക്ക് ഒരു താബുക്ക് മണ്ണിൻ്റെ അടി ഒരു 2 താബുക്ക് വെക്കണം. കൂടുതൽ താബുക്ക് കഴിച്ച് കഴിഞ്ഞാൽ ചൂട് കയറും. പിന്നെ ഇതിൻ്റെ സ്മെല്ല് പുറത്ത് പോകണം. കാറ്റടിച്ചിട്ട് നാല് ചുറ്റും കാറ്റടിച്ച് പുറത്ത് പോകണം. നമ്മൾ ഒരു ദിവസമായ കോഴിക്കുഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ബ്രൂഡിങ് കൊടുക്കും. ചൂട്, അതിന് വേണ്ട ചൂടുണ്ട്. ഒരു കോഴിക്ക് ഒരു വാൾസാണ് വരേണ്ടത്. അത് നമുക്ക് 1000 കോഴി ഉണ്ടെങ്കിൽ 1000 വാൾസ്, അതിൻ്റെ ബൾബ് 10 ബൾബ് ഇടണം, 100-ൻ്റെ 10 ബൾബ് ഇടണം. ബ്രൂഡിങ് കറക്റ്റ് റൗണ്ട് ചെയ്ത് അതിൻ്റെ പേപ്പറൊക്കെ ഇട്ട ശേഷം ബ്രൂഡിങ് ചെയ്ത് ചൂട് കൊടുത്ത് അതിന് പിന്നെ കൊണ്ടുവന്ന് ഗ്ലൂക്കോസ് കൊടുക്കണം. അത് കൊടുത്ത് പിന്നെ അത് പിറ്റേന്ന് തൊട്ട് ആൻറ്റിബയോട്ടിക്, ചെറിയ ആൻറ്റിബയോട്ടിക് കൊടുക്കും. പിന്നെ തീറ്റ നമ്മൾ സ്റ്റാർട്ടർ തീറ്റ ഫ്രീ സ്റ്റാർട്ടർ കൊടുക്കും. അത് കഴിഞ്ഞ ശേഷം നമുക്കിത് 7 ദിവസമാകുമ്പോൾ വാക്സിൻ ഷെഡ്യൂളുണ്ട്. വാക്സിൻ ഷെഡ്യൂൾ കണക്കാക്കി വാക്സിൻ ചെയ്യണം, ലൈവ് വാക്സിൻ കൊടുക്കണം. പണ്ടത്തെ നാടൻ കോഴിയാണെങ്കിൽ അടവച്ച് വിരിക്കുന്ന കോഴിക്ക് ചിറകിൻ്റെ അടിയിലാണ് കുഞ്ഞിന് ചൂട് കൊടുക്കുന്നത്. അപ്പോൾ അതിനും വരെ നമ്മൾ കൃത്രിമമായിട്ട് നമ്മൾ ബൾബ് ഇട്ട് കൊടുത്ത് അതിനെ ചൂട് കൊടുക്കും. ഇത് നമുക്കിപ്പോൾ ഒരു ഇവിടെ ഒരു 1200 കോഴിയുണ്ട്. 12 വാൾസ്, 12 ബൾബ് ഇട്ടിട്ടുണ്ട്. 1200 വാൾസ് ഇതിനകത്തുണ്ട്, വെട്ടമുണ്ട്, ലൈറ്റുണ്ട്. നമ്മളൊരു 10 ദിവസമൊക്കെ ആകുമ്പോൾ ബ്രൂഡിങ് മാറ്റും. നാടൻ കോഴിയാണ്ട് 10 ദിവസം കഴിയുമ്പോൾ മാറ്റും. പിന്നെ അതിന് അന്തരീക്ഷത്തിലുള്ള ചൂടുള്ളതുകൊണ്ട് മാറ്റും. കൊണ്ടുവന്നു പറഞ്ഞാൽ നമുക്ക് ചൂട് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ അന്തരീക്ഷത്തിലുള്ള ചൂടുണ്ട്. രാത്രി ഒരു ഉച്ചയ്ക്ക് 2 മണിക്ക് 3 മണിക്കുള്ള ചൂടുണ്ട്. ആ ചൂട് സമയത്ത് ഈ ബൾബ് അങ്ങ് ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് പിന്നെ നമ്മൾ 5 മണിക്ക് വീണ്ടും ചൂട് കൊടുക്കും. അത് 10 ദിവസം വരെ നമ്മൾ കൊടുക്കുന്നത്. കുടപ്പനക്കുന്നിൽ നമ്മൾ പോയിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു. അതങ്ങനെ ക്ലാസ് പഠിച്ചിട്ടുണ്ട്. അവിടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതിൻ്റെ ഇത് പഠിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വളർത്തി നമ്മൾ ശീലിച്ച് എക്സ്പീരിയൻസ് വെച്ചാണ് നമ്മളിങ്ങനെ നീണ്ടു പോകുന്നത്. ആദ്യം ഞാൻ ചെയ്തത് ഒരു 500 കോഴിയാണ് നമ്മൾ ഇട്ടത് ആദ്യം. പിന്നെ 500 ആയി. പിന്നെ സെയിൽ കൂടിയപ്പോഴത്തേക്ക് നമ്മൾ 1000 ആക്കി. പിന്നെ 1500, 2000, ഇപ്പോൾ ഒരു 5000 കോഴി വരെ നമുക്ക് ഇപ്പോൾ ഓൾറെഡി ഷെഡിലുണ്ട്. അങ്ങനെ അത് ഓരോ ഘട്ടവും നമുക്ക് വിജയം ഉണ്ടായി. ചെയ്ത് തന്നെ പഠിച്ചത്. ഇത് നമ്മൾ ചെയ്ത് ഇത് തന്നെ പഠിച്ചത്. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ ഇത് പഠിച്ചത്.
ഇവിടെ കൂടുതലും വീട്ടമ്മമാർ തന്നെ വാങ്ങിക്കൊണ്ട് പോണത്, കൂടുതലും ലേഡീസ്. പിന്നെ ബൾക്കായിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്. 1000 കോഴി വളർത്തുന്നവരുണ്ട്, 1500, 2000. പല സ്ഥലത്തും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പല സ്ഥലത്തും ഇപ്പോൾ യൂണിറ്റായിട്ട് വെച്ചിട്ടുണ്ട്. കുടുംബശ്രീ യൂണിറ്റ്, പിന്നെ അയൽക്കൂട്ടം, ഇങ്ങനെയൊക്കെയുള്ള കുടുംബശ്രീ അവർക്ക് അവർ ചെറിയ യൂണിറ്റ് കൊടുക്കും. പിന്നെ അവരിത് കണ്ട് അതിനെ വാങ്ങി ഒരു 6 മാസം കഴിയുമ്പോൾ വീണ്ടും നമ്മളിന്ന് വലിയ കൂടൊക്കെയാണ് വാങ്ങിക്കൊണ്ട് പോണത്. ഇതിൻ്റെ മുട്ടയിടുന്ന കാലാവധി കമ്പനി പറയുന്നത് 1 വർഷമാണ്. പിന്നെ ചിലവർ 14 മാസം 15 മാസമൊക്കെ ഇതിനെ വളർത്തുന്നുണ്ട്. വളർത്തിയിട്ട് മുട്ട കിട്ടുന്നുണ്ട്. അപ്പോൾ മുട്ട കുറയും, മുട്ട ഇടാതിരിക്കില്ല, മുട്ട കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇപ്പോൾ 100 കോഴി വളർത്തുമ്പോൾ ചിലപ്പോൾ ഒരു 80 90 കിട്ടിക്കഴിഞ്ഞാലും വീണ്ടും കുറഞ്ഞ് കുറഞ്ഞ് വരും. ഒരു വർഷം ആകുമ്പോൾ ചിലപ്പോൾ ഒരു 70 75 മുട്ട ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് ഇത് മുഴുവൻ ഒരു വർഷം കഴിഞ്ഞ് മുട്ട കുറയും. ഇപ്പോൾ 100 കോഴി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 85-90% കിട്ടും. പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വരും, മുട്ട കുറഞ്ഞ് കുറഞ്ഞ് വരും. പിന്നെ ഇറച്ചിക്ക് ലാസ്റ്റിൽ ഇറച്ചിക്ക് പിന്നെ വീണ്ടും ആ കുഞ്ഞിന് വാങ്ങിയ പൈസ നമുക്ക് തിരിച്ച് കിട്ടും. ഇപ്പോൾ ഇറച്ചി കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് വാങ്ങിയ പൈസ നമുക്ക് വീണ്ടും കോഴി നമുക്ക് വാങ്ങാനുള്ള പൈസ അതിൽ നിന്ന് കിട്ടും. നമ്മളിപ്പോൾ ഹാച്ചറിയിൽ നിന്ന് കിട്ടുന്ന കോഴിക്കുഞ്ഞ് ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു 6 ദിവസം വരെ ആയി. അതാണ് ഇപ്പോൾ കൂടെ കിടക്കുന്നത് ഈ കുഞ്ഞുങ്ങൾ. ഇനി നമുക്ക് നാളെ വാക്സിൻ കൊടുക്കും. ഇത് നമുക്ക് ചൂട് കിട്ടാൻ വേണ്ടിയാണ്. ഇതിലൊരു 600 കോഴി ഇതിനകത്തുണ്ട്. ഒരേ ഇതും 600 കോഴി വെച്ചാണ് കിട്ടുന്നത്. ഈ ചൂട് പുറത്ത് പോകാതിരിക്കാനും കുഞ്ഞ് പുറത്ത് പോകാതിരിക്കാനാണ് ഈ റൗണ്ട് ചെയ്യുന്നത്. ഇതിൽ ആ ലൈറ്റ് ഇടുമ്പോഴത്തേക്ക് ആ ലൈറ്റ് പുറത്ത് പോകാൻ പാടില്ല, അതിനാണ് ഈ റൗണ്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള ചൂട് അതിന് കിട്ടും. ഇപ്പോൾ ഇതിൽ 600 ഇതിനകത്ത്. നമ്മളിപ്പോൾ നാളെ ഇതിന് വാക്സിൻ കൊടുക്കും, ലൈവ് വാക്സിൻ കൊടുക്കും. ഇപ്പോൾ 7-ൻ്റെ എന്നുള്ള വാക്സിൻ കൊടുക്കും. പിന്നെ 14 എന്നുള്ള വാക്സിനും 15 എന്നുള്ള ഇഞ്ചക്ഷനുണ്ട്, കില്ലടി വാക്സിൻ അത് ചെയ്യും. പിന്നെ 15, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 28, 35 ഇങ്ങനെ ഓരോ വാക്സിൻ ഷെഡ്യൂളുണ്ട്. നമ്മളിപ്പോൾ 55 ദിവസമായാലും നമ്മളിപ്പോൾ 2 മാസം കഴിഞ്ഞ് നമ്മൾ കൊടുക്കുകയുള്ളൂ. 5 ദിവസം കൂടെ ഇട്ടിട്ടേ കൊടുക്കുകയുള്ളൂ. അതിനെ കുറച്ച് ഇത് റെസ്റ്റൊക്കെ കൊടുത്ത് നമ്മൾ വാക്സിൻ ചെയ്ത ശേഷം റെസ്റ്റ് കൊടുക്കുക. 5 ദിവസം ടോണിക്കൊക്കെ കൊടുത്ത് റെസ്റ്റ് കൊടുത്ത ശേഷം നമ്മൾ വിരയ്ക്ക് മരുന്ന് കൊടുക്കും. അത് കൊടുത്ത ശേഷം നമ്മൾ കൊടുക്കുകയുള്ളൂ.
ഒരാൾ വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ അവർ അതിനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ ടോണിക്ക്, വൈറ്റമിൻസ് ടോണിക്കൊക്കെ ഉണ്ട്. അതിൻ്റെ ടോണിക്ക് ഐറ്റങ്ങളെല്ലാം കൊടുക്കും. അതിന് B complex, liver tonic, calcium, പിന്നെ ടോണിക് ഐറ്റം ഉണ്ട്. അത് കൊടുത്ത ശേഷമാണ് അത് കൊടുക്കണം. അത് കൊടുത്ത് പിന്നെ ആഴ്ചയിൽ 2 വർഷം 3 വർഷം കൊടുക്കണം. അത് കൊടുക്കുമ്പോൾ കോഴി നല്ല സൈസാവും. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിൽ തുടങ്ങാം. ഇത് ആർക്ക് വേണമെങ്കിൽ വീട്ടിലത്തേക്ക് നമുക്ക് വീട്ടിലത്തെ ഒരു നമുക്കൊരു 10 കോഴി ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള ആവശ്യമുള്ള മുട്ട നമുക്ക് കിട്ടും. ആർക്ക് വേണമെങ്കിൽ ചെറിയ കൂടും ഒരു കോഴിയും വാങ്ങിയാൽ മതി. 10 കോഴിയും വാങ്ങിയാൽ നമുക്ക് വീട്ടിലുള്ള മുട്ട, ഫ്രഷ് മുട്ട കഴിക്കാം. തമിഴ്നാട്ടിലെ മുട്ട ഇപ്പോൾ കണ്ടവനെ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങ് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് നാട്ടിൽ നമ്മളെ വീട്ടിലെ സ്വന്തം മുട്ട തന്നെ നമുക്ക് കഴിക്കാം, ഫ്രഷ് മുട്ട കഴിക്കാം. നമ്മൾ കുറച്ച് വേസ്റ്റൊക്കെ വീട്ടിലെ കുറച്ച് ആഹാരം വേസ്റ്റൊക്കെ ഒഴിവാക്കി കിട്ടും. ഇത് എന്ത് ജോലിയുള്ളവർക്കും ഇത് വളർത്താം. ഇത് നമ്മളെ നിന്ന് കൂടുതൽ വാങ്ങിയിട്ടുള്ളത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്. പോലീസുകാരന്മാരുണ്ട്, SI ഉണ്ട്, സർക്കിളുണ്ട്. പിന്നെ ഈ ഗവൺമെൻറ് കൂടുതലും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഇതിൽ നിന്ന് ഇവിടെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. അവർക്ക് സ്വന്തമായിട്ട് വീട് കോഴിയും കൂടും നമ്മളേത് വാങ്ങിക്കും. 10 കോഴിയും കൂടും നമ്മളെ വാങ്ങിക്കൊണ്ട് അവരാണ് കൂടുതലും ഇത് കൂടുതലും നമുക്ക് ചിലവ് കൂടുതലും അവരാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത് കൂടുതലും.
5 കോഴിക്കുണ്ട്, 10, 20, 30, 50, 100, അതിന് മുകളിൽ എത്ര വേണമെങ്കിൽ ഇടും. 500, 1000, 2000 അങ്ങനെയൊക്കെ ഇടും. വലിയ കൂട് വന്ന് 100 കോഴിക്കുള്ളത് 10 അടി നീളം. ഏറ്റവും ചെറുത് വന്ന് 2.5 അടി വരും. ഇത് മുട്ട കവറ്, ഇതിലാണ് തീറ്റ കൊടുക്കുന്നത്. മുട്ട ഇട്ടാൽ ഇവിടെ വരും. ഈ വെള്ളം ബക്കറ്റിൽ വെച്ച് കൊടുത്താൽ കോഴി ഇതിൽ കൊത്തി കുടിച്ചോളും.
ഇതിപ്പോൾ നമുക്ക് ഈ സ്ഥലം ഒരു വലിയ താഴ്ചയുള്ള സ്ഥലമായിരുന്നു. ഇതിങ്ങനെ നമുക്ക് ഈ സാധനം കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് മുകളിലോട്ട് കൊണ്ടുവരാനും താഴോട്ട് കൊണ്ടുവരാനൊക്കെ തീറ്റ, കോഴി തീറ്റയും കോഴിയെ കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതിനുശേഷം നമ്മളിത് ചെയ്തത്. ഇത് ചെയ്ത ശേഷം നമുക്ക് പണിയൊക്കെ ഈസിയാണ്, ഇത് കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണ്. ഒരു 500 കിലോ വരെ നമുക്ക് ഇതിനകത്ത് വെയിറ്റ് 500 കിലോ വരെ നമുക്ക് ഇതിനകത്ത് 10 ചാക്ക് തീറ്റ വരെ ഇതിനകത്ത് താഴോട്ട് കൊണ്ടുപോകും. തിരിച്ചതുപോലെ തന്നെ തിരിച്ച് നമുക്കതിൻ്റെ കോഴി വേസ്റ്റ്, മറ്റേ കോഴി ഇതെല്ലാം ഇതിൽ തിരിച്ച് മുകളിലോട്ട് കൊണ്ടുവരും. ഇത് അവിടെ മോട്ടറുണ്ട്, ഗിയർ ബോക്സ് ഉണ്ട്, മോട്ടർ, ഗിയർ ബോക്സ്, പിന്നെ റോപ്പുണ്ട്, പിന്നെ ഈ രണ്ടൊരു ഇത് കൊടുത്തിട്ടുണ്ട്, ചാനൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെയാണ് ഇത് ഓടുന്നത്.
ഈ കർഷകരിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നാട്ടിൻ്റെ പല ഭാഗങ്ങളിലും കുടുംബശ്രീകളും അതുപോലെ തന്നെ പല സ്ത്രീ സംഘടനകളും ചെറിയ യൂണിറ്റുകൾ തുടങ്ങി നല്ലൊരു വരുമാനം എന്നതിലുപരി ഫലപുഷ്ടമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇതിൻ്റെ മുട്ടയും കിട്ടുന്നതാണ്. എല്ലാവർക്കും ഇപ്രകാരമുള്ള മേഖലകൾ സജസ്റ്റ് ചെയ്ത് കുടുംബത്തിൻ്റെ ചെറിയൊരു വരുമാനമാക്കി മുൻപോട്ട് പോകാവുന്നതാണ്.
ഇതിപ്പോൾ ഈ കാണുന്നത് കണിയാപുരത്തെ ഒരു കണിയാപുരത്ത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്ത ഫാമാണ്. ഒരു 750 കോഴി വരെ ഇതിൻ്റെ അകത്തുണ്ട്. കൂടും കോഴിയും കൂടെ ഉണ്ട്. 3 ലക്ഷം രൂപ അടുപ്പിച്ച് ആയി ഈ കൂടും കോഴിയും കൂടെ. ഇതിപ്പം VV3 നമ്മൾ കൊടുത്ത കോഴി തന്നെ VV380 10 മാസമായി കോഴി കൊടുത്തിട്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം അവർക്ക് മുട്ട ഏകദേശം കിട്ടുന്നുണ്ട്. ഇത് 10 മാസമായ കോഴിയാണ്. ഡെയിലി മുട്ട, ഇപ്പോഴും മുട്ട ഡെയിലി ഇടുന്നുണ്ടത്. പിന്നെ ലെയർ മാഷാണ് തീറ്റ കൊടുക്കുന്നതിന്. മുട്ടക്കോഴി ലെയർ മാഷാണ് കൊടുക്കുന്നത്. അവർ രണ്ടു നേരം ഫീഡ് 110 ഗ്രാം 2 നേരം ഫീഡ് കൊടുക്കും ഇതിന്. ഈ ഇപ്പോൾ ഇരിക്കുന്നതിന് ഇത് 25 കോഴിയുടെ കൂട്, ഇത് 25 കോഴിയുടെ കൂട്. ഇപ്പോൾ ആൾക്കാർക്ക് ചെയ്ത് പഠിക്കണമെങ്കിൽ നമുക്കൊരു 30 കോഴിയുടെ കൂട് വെച്ച് പഠിച്ചാൽ മതി. നമുക്ക് 30 കോഴി ഇട്ട് പഠിച്ച ശേഷം പിന്നെ അത് അതിൻ്റെ ലാഭവും കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം കൂട്ടി കൂട്ടി കൊണ്ടുപോകാം. 30 എന്ന് പറഞ്ഞാൽ 50ആക്കി, 50 എന്ന് പറഞ്ഞാൽ 100ആക്കി, ഇങ്ങനെ കൂട്ടി കൊണ്ടുപോകാം. അപ്പോഴവർ പഠിക്കും, 30-ൽ നിന്ന് പഠിക്കും. അപ്പോൾ ഒരു കുടുംബത്തിന് നമുക്ക് ഒരു 30 കോഴി ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വീട്ടിലൊരു മുട്ട എടുത്ത് കഴിക്കാം. അതിന് വീട്ടിലെ വേസ്റ്റ്, നമുക്ക് വീട്ടിലെ ചോറ് ഇങ്ങനെയുള്ള വേസ്റ്റുകൾ നമുക്ക് ഈ കോഴിക്ക് കൊടുക്കാം. പിന്നെ ഫീഡ് കൊടുക്കണം. തീറ്റ കോഴിക്ക് കൊടുത്താലേ മുട്ടക്കോഴി തീറ്റ ഈ കൊടുത്താലേ ഫീഡ് മുട്ടയിടുള്ളൂ കോഴി. നമ്മൾ 10 കോഴിക്ക് കൊടുക്കും. 10 കോഴി ഈ സ്ഥലമില്ലാത്ത സ്ഥലത്തൊക്കെ 10 കോഴിയാണ് ആൾക്കാർ 10 കോഴിയുടെ കൂട് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അത് മെഡിക്കൽ കോളേജ് ഇങ്ങനെ ഉള്ളൂർ ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ 2 സെൻറ്റ് 3 സെൻറ്റ് വളർത്തുന്നവർക്ക് 10 കോഴിയുടെ കൂട് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് 10 കോഴി യൂണിറ്റ്, ചെറിയ യൂണിറ്റ് തുടങ്ങണമെങ്കിൽ നമുക്കൊരു 6500 വരെ നമുക്കാവും. ഫീഡും കിട്ടും, എൻ്റെ മെഡിസിനും ഫീഡ്, 10 കോഴി കൂട്. ഇത് നമുക്കുണ്ടെങ്കിൽ ചെറിയൊരു യൂണിറ്റ് 10 കോഴി ചെറിയൊരു കുടുംബത്തിന് നമുക്ക് മുട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം.